ശബ്ദം ശ്രവിക്കുന്ന ബഹുമാനികളെ, സുഹൃത്തുക്കളെ, ആമുഖം നീട്ടുന്നില്ല. വിഷയത്തിലേക്ക് കടക്കും മുമ്പ് നമുക്കൊന്ന് നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് പഠിക്കാം. കൂടുതൽ അതിർത്തികൾ താണ്ടേണ്ടതില്ല. കേരളത്തിന് മാത്രം പ്രബുദ്ധ കേരളമെന്ന് നാം അഭിമാനത്തോടെ വിശേഷിപ്പിക്കാറുള്ള കൊച്ചു സംസ്ഥാനമാണ് നമ്മുടേത്. വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും മറ്റു സംസ്ഥാനത്തിനേക്കാളും വികസ്വര രാജ്യങ്ങൾക്കും മാതൃകയാകും വിധം പൊതുവിദ്യാഭ്യാസ രംഗത്തും പൊതുജനാരോഗ്യ രംഗത്തും നാം നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിരതയെല്ലാം ഗുരുതരമായി ബാധിക്കുന്ന തരത്തിൽ ഒരു പ്രധാന വെല്ലുവിളിയായി ലഹരി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾക്കൊന്നും പിടിച്ചു നിൽക്കാനാവാത്ത വിധം സംസ്ഥാനത്ത് ലഹരി അധോലോക സംഘം പിടിച്ചു മുറുക്കിയിട്ടുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലഹരിയിൽ ഭ്രമിച്ചുപോയ പുതുതലമുറയെ രക്ഷിക്കാൻ നടത്തുന്ന ഓരോ ശ്രമവും പരാജയപ്പെടുമ്പോൾ സമൂഹത്ത് വേരൂന്നിയ ഭീതിയുടെ കരാളഹസ്തങ്ങൾക്ക് ബലമേറിയിരിക്കുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. നവതലമുറയെ നാം എത്രത്തോളം സൂക്ഷ്മതയോടെ വളർത്തുന്നുവോ അതിലുമീതെ ഗൂഢതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ലഹരിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റാനാണ് ഇത്തരം ലോബികൾ. 2022-ലെ വേൾഡ് ഡ്രഗ് റിപ്പോർട്ട് പ്രകാരം ലോകത്താകമാനം ലഹരിയുടെ ഉപയോഗവും കടത്തും വർദ്ധിച്ചിട്ടുണ്ട്. 15-നും 64-നും ഇടയിൽ പ്രായമുള്ള 284 ദശലക്ഷം ആളുകൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇതല്ലാതെ കഴിഞ്ഞ 10 വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ലഹരിയുടെ ഉപയോഗവും കടത്തും 26% വർദ്ധിച്ചിട്ടുണ്ടെന്ന് UNODC പറയുന്നുണ്ട്. 112 ലക്ഷം ആളുകൾ അവരുടെ ശരീരത്തിലേക്ക് മയക്കുമരുന്ന് കുത്തിവെക്കുന്നുണ്ട്. ഈ പറഞ്ഞ കണക്കുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ അയൽവക്കത്ത് അതുമല്ലെങ്കിൽ അങ്ങാടികളിൽ ലഹരി മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഞാൻ എന്റെ സംസാരം ചുരുക്കുകയാണ്. ഇത്തരത്തിൽ ഭീതി പടരുന്ന ലഹരി വാർത്തകൾക്കിടയിൽ നിന്നും നമ്മൾ കണ്ടെത്തേണ്ടത് ഇതിനുള്ള പരിഹാരമാണ്. അതിനുമപ്പുറം നാം കണ്ടെത്തേണ്ടത് ലഹരിയെ എങ്ങനെ ഇല്ലാതാക്കുക എന്നുള്ളതുമാണ്. നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നും നമ്മുടെ വീടുകളിൽ നിന്നും നാം ലഹരിയെക്കുറിച്ച് ആദ്യ പാഠങ്ങൾ പഠിക്കുമ്പോൾ ആ ബാല്യപാഠങ്ങൾ ലഹരിക്കെതിരാകുമ്പോഴാണ് അപരം നീട്ടുന്ന ലഹരി മിഠായികൾക്ക് നോ പറയാൻ തയ്യാറായിരിക്കുന്നത്. ബോധവൽക്കരണം ചെയ്തുകൊണ്ടേയിരിക്കണം. പഠനത്തിനും പാഠ്യേതര വിഷയങ്ങൾക്കും നാം നിൽക്കണം. ഇന്നത്തെ വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരും നാളത്തെ പ്രതീക്ഷകളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കൊച്ചു പ്രസംഗം നിർത്തുന്നു.